ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media യ്ക്ക് വേണ്ടി. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോകം മുഴുവൻ കാത്തിരിക്കുന്ന, മലയാളികൾ മാത്രമല്ല ലോകം മുഴുവൻ കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രമായുള്ള TURBO എന്ന സിനിമ വരാൻ പോവുകയാണ്. ഈ വരുന്ന 23-ാം തീയതിയാണ് ഈ സിനിമ. അപ്പോൾ 23-ാം തീയതി ആദ്യത്തെ show FDFS first day first show കാണാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കൾക്കും കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഗിരിജയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നതാണ്. ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. FDFSൻ്റെ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളെല്ലാം സീറ്റൊക്കെ എല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആഘോഷമാണ്. ഇനി ആഘോഷത്തിൻ്റെ രാവുകളാണ് നമുക്കെല്ലാവരും മുമ്പിലുള്ളത്. എന്തായാലും സിനിമ വമ്പൻ വിജയമാകും. ഏകദേശം ഇന്നലത്തെ മാത്രം, ഇന്നലെയാണ് ആദ്യം ആരംഭിച്ചത്, ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത് വേൾഡ് വൈഡായിട്ട്. ഇന്നലെ തന്നെ ഏകദേശം ഒരു കോടിയോളം കേരളത്തിൽ നിന്ന് തന്നെ മാത്രം പ്രീ ബിസിനസ് നടന്നിട്ടുണ്ടെങ്കിൽ വേൾഡ് വൈഡായിട്ട് ഏകദേശം 2.5 കോടി 3 കോടിയോളം ബിസിനസ് നടന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നത്തോടു കൂടി കുറേ തിയേറ്ററും കൂടിയും തൃശ്ശൂർ രാഗത്തിലൊക്കെ ഇന്ന് മുതലാണ് തുടങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് ഒരു മിനിറ്റിന്, ഒരു മണിക്കൂറിൻ്റെ അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ടിക്കറ്റൊക്കെ സോൾഡ് ഔട്ട് ആവുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കൂടി നോക്കുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ എന്തായാലും ഒരു 5 കോടി ഈ കോളം കടക്കുമെന്നാണ്. ഇന്നലെ മൊത്തം വേൾഡ് വൈഡ് 2.5 കോടിയാണെങ്കിൽ ഇന്ന് 5 കോടി കടക്കുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ സിനിമ ഓരോ ദിവസം ചെല്ലുന്നു. TURBO എന്ന സിനിമ ഗംഭീര സിനിമയാവണം നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു. കാരണം എന്താ വെച്ചാൽ മമ്മൂക്ക ഇത്രയും നാളുകളായിട്ട് മമ്മൂക്ക പരീക്ഷണ ചിത്രങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ മമ്മൂക്കയുടെ കമ്പനി തന്നെ MAMMOOTTY കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമയായ TURBO എന്ന സിനിമ ഒരു എൻ്റർടൈൻ സിനിമയായിട്ടാണ് അവതരിപ്പിക്കുന്നത്. കാരണം വെക്കേഷനൊക്കെയാണ്, ആളുകളെ ഇനി എൻജോയ് ചെയ്യട്ടെ. ഇത്ര നാൾ പരീക്ഷണ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഒരു 4 സിനിമ പരീക്ഷണ ചിത്രങ്ങൾ കാണിച്ചു തന്നു. ഈ 4 ചിത്രങ്ങളും നല്ല രീതിയിൽ തന്നെ തിയേറ്ററിൽ വിജയം നേടി. എന്നാൽ എൻ്റെ അഞ്ചാമത്തെ സിനിമ എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും ഫാമിലിക്കും കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും ഒക്കെ അടിച്ചു പൊളിക്കാവുന്ന ഒരു സിനിമയായി മാറട്ടെ എന്നുള്ള പ്ലാനിലാണ് മമ്മൂക്ക ഈ സിനിമ ചെയ്യാൻ തീരുമാനിച്ചത്. അതും മലയാളത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ഏറ്റവും വെറൈറ്റി സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുൻ മാനുവൽ തോമസിൻ്റെ കോമഡി പ്ലസ് ആക്ഷൻ പാക്ഡ് സിനിമയായിട്ടുള്ള ഈ സിനിമ TURBO എന്ന സിനിമ എല്ലാവരും ലോകം മുഴുവൻ കാത്തിരിക്കുന്ന സിനിമയാണ്. വൈശാഖ്, അതായത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ സംവിധായകനായിട്ടുള്ള ഏറ്റവും എന്താ പറയുക റിച്ചായിട്ടുള്ള സിനിമകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന വൈശാഖിൻ്റെ സിനിമയും കൂടിയാണ് ഈ സിനിമ. എന്തായാലും ഈ സിനിമ വമ്പൻ വിജയമാകും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇപ്പം മമ്മൂക്കയ്ക്ക് നേരിട്ട് കൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും വളരെ ചെറുതായി തുടങ്ങി കുറേ പേര് വെറുതെ ആവശ്യമില്ലാതെ ഏറ്റുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആ സിനിമയ്ക്ക് ഒരു പ്രോത്സാഹനം കൂടി കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഈ വാശിയിൽ തന്നെ പലരും പറയുന്നത് തന്നെ ഈ സിനിമ എന്തായാലും ഫസ്റ്റ് ഡേ കണ്ടിരിക്കും. ഈ വാശിയോട് കൂടി തന്നെ മമ്മൂക്കയുടെ സിനിമ വിജയിപ്പിക്കേണ്ടത് എല്ലാവരുടെയും കൂടി കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇന്നത്തെ കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ MAMMOOTTYനെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന, മലയാളി മാത്രമല്ല മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും അല്ലെങ്കിൽ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഈ സിനിമയെ വിജയിപ്പിക്കുന്നുള്ളൊരു കാര്യം ഉറച്ച് തന്നെ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇത്രയധികം ഷോകളും അതുപോലെ തന്നെ ഇത്രയും നാളും മമ്മൂക്ക ചെയ്തുകൊണ്ടിരുന്ന സിനിമകൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയും അതുപോലെ തന്നെ 200 തിയേറ്റർ 150 തിയേറ്ററൊക്കെ വെച്ചുകൊണ്ടാണ് മറ്റുള്ള സിനിമകളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ സിനിമ കേരളത്തിൽ മാത്രം 500ഓളം തിയേറ്ററുകൾ പ്രദർശനം തുടങ്ങുകയും വേൾഡ് വൈഡായിട്ട് അദ്ദേഹത്തിൻ്റെ മകനും കൂടിയായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ദുൽഖർ സൽമാൻ്റെ വേഫറർ കമ്പനിയിലൂടെ ഈ സിനിമ ലോകം മുഴുവൻ, ലോകത്തും എല്ലാ രാജ്യങ്ങളിലും ഈ സിനിമ ഓരോ ദിവസം തന്നെ ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ സിനിമ ഫസ്റ്റ് ഡേ തന്നെ എങ്ങനെ പോയാലും ഒരു 10 കോടി 15 കോടി എന്തായാലും കളക്ഷൻ ഉണ്ടാക്കാൻ എന്തായാലും സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഈ സിനിമയിൽ പ്രവർത്തിച്ചുള്ള എല്ലാവർക്കും, മമ്മൂക്കയ്ക്കും അതുപോലെ തന്നെ വൈശാഖിനും മിഥുൻ മാനുവൽ തോമസിനും ഇതിലെല്ലാ അണിയറ പ്രവർത്തകരും ആശംസ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി ദാസേട്ടൻ, തൃശ്ശൂർ.